നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ സോഷ്യൽ മീഡിയയിലെ സജീവമായ ചില മുഖങ്ങൾ മത്സരരംഗത്തേക്കെത്തുമെന്ന ചില വാർത്തകൾ വന്നിരുന്നു. അതിൽ പ്രധാനമായിരുന്നു bigg boss മത്സരാർത്ഥിയായിരുന്ന റോബിൻ രാധാകൃഷ്ണനും bigg boss വിജയിയും സംവിധായകനുമായ അഖിൽ മാരാറുമൊക്കെ. ഇവരുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഒഫീഷ്യലായുള്ള പ്രഖ്യാപനമൊന്നും വന്നില്ലെങ്കിലും ഓൺലൈൻ ഇടങ്ങളിൽ ചർച്ചകൾ കൊഴുക്കുകയാണ്. നടൻ ഉണ്ണി മുകുന്ദന്റെ പേരും ഇക്കൂട്ടത്തിൽ ഉയർന്നു കേട്ടിരുന്നു. വരുന്ന തിരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി മത്സരിച്ചേക്കും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഈ മൂന്ന് പേരും മത്സരിക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞെത്തിയിരിക്കുന്നത് ബ്ലോഗറും bigg boss മത്സരാർത്ഥിയുമായിരുന്ന സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണയാണ്. സംഘിയാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് dr robin radhakrishnan. റോബിൻ ചേട്ടാ എന്ന് വിളിപ്പിച്ച നാവുകൊണ്ട് റോബിൻ ചാണകമേ എന്ന് വിളിപ്പിക്കരുതെന്ന് ആരാധകർ. ഇതൊരു സൈഡിൽ നടക്കുകയാണ്. റോബിൻ ഇന്നലെ ഇതിൽ പ്രതികരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. കൊല്ലത്തൊരു സീറ്റ് കിട്ടുമോ റോബിന് എന്നുള്ളതാണ് നമുക്ക് കണ്ടറിയേണ്ടത്. കാരണം കൊല്ലത്ത് BJP സ്ഥാനാർത്ഥിയായി dr robin radhakrishnan വരുമെന്നുള്ള തിയറികൾ ഒക്കെ വരുന്നുണ്ട്. അതൊന്നും പക്ഷേ ഔദ്യോഗികമല്ല, സായി കൃഷ്ണയുടെ വാക്കുകളാണ്. ഇനി ഉണ്ണി മുകുന്ദന്റെ പേര് അതിപ്പോൾ കുറച്ചായി കേൾക്കുന്നു. ഉണ്ണി മുകുന്ദൻ സംഘിയാണ്, ഉണ്ണി മുകുന്ദൻ പാലക്കാട് മത്സരിക്കും എന്നൊക്കെ പറഞ്ഞുള്ള സംഗതികളൊക്കെ കുറച്ചായി ഇങ്ങനെ കേൾക്കുന്നു. എന്റെ അറിവിൽ എവിടെയും ഉണ്ണി മുകുന്ദൻ എന്ന വ്യക്തി അയാളുടെ പൊളിറ്റിക്കൽ വ്യൂ തുറന്നു പറഞ്ഞിട്ടില്ല. അയാളുടെ രാജ്യസ്നേഹം, അയാളുടെ മോദിയോടുള്ള സ്നേഹമൊക്കെയാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. ഒരു സംഘിയാണെന്നോ BJP പ്രവർത്തകനാണെന്നോ ഉണ്ണി ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നും സായി കൃഷ്ണ പറയുന്നു. എന്റെ അറിവിൽ എവിടെയും ഞാൻ അത് കണ്ടിട്ടും കേട്ടിട്ടുമില്ല. പൊളിറ്റിക്കൽ ചായ്വ് എവിടെയും അദ്ദേഹം പറഞ്ഞതായി അറിയില്ലെങ്കിലും അടുത്ത കാലത്തായി അദ്ദേഹത്തെ കൊണ്ടുപോയി കെട്ടുന്നത് സംഘപരിവാറിന്റെ തൊഴുത്തിലാണ്. അടുത്തത് akhil marar. അയാൾക്ക് കൃത്യമായി കോൺഗ്രസ് അനുകൂല നയങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയുണ്ട്. അഖിൽ തന്നെ തന്റെ കോൺഗ്രസ് ചായ്വ് തുറന്നു പറയുകയും ചെയ്തതാണ്. അതുകൊണ്ട് ഈ ഇലക്ഷനിൽ ഒരു ടിക്കറ്റ് കിട്ടുമോ എന്നുള്ളതും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. പക്ഷേ അതിന് ചാൻസ് വളരെ കുറവാണ്. പല സ്ഥലങ്ങളിലും അഖിൽ തന്നെ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. അങ്ങനെ സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യതകൾ കുറവാണ്. കിട്ടിയാൽ ഓക്കെ, ഇല്ലെങ്കിൽ പോട്ടെ എന്നുള്ള മൈൻഡാണെന്ന് തോന്നുന്നു. ഈ വിനോദ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും അവരുടെ രാഷ്ട്രീയ ചായ്വ് തുറന്നു പറയുന്നതിന് കാര്യമായ പ്രശ്നങ്ങളുണ്ടാവും. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ചില എതിർപ്പുകൾ ഒക്കെയാണ് കാരണം. അവർക്ക് അംഗീകരിക്കാനോ അനുഭവിക്കാനോ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കും കൂടുതൽ പേരും ഒഴിവാക്കുന്നത്. ഇവിടെ പെട്ടെന്നാണ് dr Robin Radhakrishnan BJP കാർഡിൽ എന്നുള്ള ചർച്ചകൾ മുറുകുന്നത്. അതിന്റെ കാരണം റോബിൻ രാജീവ് ചന്ദ്രശേഖറുമായുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്തു. പിന്നെ കൊല്ലത്ത് മത്സരിക്കുന്നുവെന്ന വാർത്തകൾ വരുന്നു. ഇതോടെ കൂട്ടമായി അയാളെ എല്ലാവരും അൺഫോളോ ചെയ്യാനും കൂട്ടമായി കമന്റ് രേഖപ്പെടുത്താനും തുടങ്ങി. ഇത്രനാളും ഞങ്ങൾ അങ്ങനെയല്ല കണ്ടത് എന്നൊക്കെയാണ് കമന്റ്. സായി കൃഷ്ണ പറയുന്നു. റോബിന്റെ വീഡിയോയ്ക്ക് താഴെ അൺഫോളോ കമന്റുകളാണ് ധാരാളമായി വരുന്നത്. ഇവരിൽ ഭൂരിഭാഗവും ബിഗ് ബോസിലൂടെ റോബിന്റെ ആരാധകരായി മാറിയവരാണ്. ഇത് bigg boss അല്ലെന്നും കേരളമാണെന്നും പറഞ്ഞ ഇവർ അൺഫോളോ ചെയ്യുന്നുവെന്നുമാണ് കൂടുതലും കമന്റുകൾ.